ഒന്നും പറയാനില്ല കേട്ടാ. ചാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈസ് ചാള ഇരുന്നൂറ് രൂപ. വലിയ ചാള കേട്ടോ. നോക്കിയാ വലിപ്പം കണ്ടില്ലേ? വലിയ ചാള, നമ്മളെ കടപ്പുറത്തെ ചാള, വലിയ ചാള ഇരുന്നൂറ് രൂപ കേട്ടോ. അല്ല ഫ്രഷ് ചാള വന്നിട്ടുണ്ട്. അയില ഇരുന്നൂറ്റി നാല്പത് രൂപ. നല്ല പെടക്കണ കിളി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് കിളി ഇരുന്നൂറ് രൂപ ഉള്ളൂ. നല്ല പച്ച മുതല്. ഉരുളൻ വറ്റ, ഉരുളൻ വറ്റ മുന്നൂറ് രൂപ കേട്ടോ. ഒക്കെ ഫ്രഷ് മീനുകളാണ്. ഉരുളൻ വറ്റ മുന്നൂറ് രൂപ. അയില കിരിയാൻ ഇരുന്നൂറ് രൂപ കേട്ടോ. കിരിയാൻ ഇരുന്നൂറ് രൂപ. നല്ല ഫ്രഷ് കിരിയാൻ വന്നിട്ടുണ്ട്.
ശരി ശരി.
നല്ല കിരിയാൻ വന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് കിരിയാൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കിരിയാൻ, ഒന്നും പറയില്ല. നോക്കിയാ മീൻ നോക്ക്, നല്ല ഫ്രഷ് കിരിയാൻ കേട്ടോ. പിന്നെ വന്നിട്ടുള്ള നമുക്ക് ചെമ്പാനാണ്, അറക്കയുടെ കുട്ടി കേട്ടോ. നല്ല ഫ്രഷ് അറക്ക കുട്ടി. പിന്നെ വറ്റ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ വറ്റ വന്നിട്ടുണ്ട്, മഞ്ഞ വറ്റ. ആ സൂപ്പർ വറ്റാണ്. വറ്റൊക്കെ അടിപൊളി സാധനമാണ്, പച്ച മീനാണ്. നാനൂറ് രൂപ ഉള്ളൂ കേട്ടോ. പിന്നെ വെള്ളക്കാര കുടുത, കുടുത വന്നിട്ടുണ്ട്. കുടുത ഇരുന്നൂറ്റി നാല്പത് രൂപ കേട്ടോ. നല്ല അടിപൊളി കുടുത ഇരുന്നൂറ്റി നാല്പത് കേട്ടോ. കേര, കേരെന്നൊന്നും പറയാനില്ല, വടി പോലെ നിൽക്കുന്ന സാധനമാണ് കേട്ടോ. നല്ല സൂപ്പർ കേര കേട്ടോ. സൂപ്പർ കേര എന്ന് വെച്ചാൽ സൂപ്പർ കേര. ഓർഡർ എടുക്കണമെങ്കിൽ മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. മുറിച്ച പീസ് നാനൂറ്റി അൻപത് കേട്ടോ. നല്ല അടിപൊളി കേര വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വാ മോനെ, നോക്കിയാ ചൂണ്ടക്കാര നല്ല ഹമൂറ്, നല്ല ഫ്രഷ് സാധനം. മുറിച്ചിട്ട് അഞ്ഞൂറ് രൂപ ഉള്ളൂ കേട്ടോ. നല്ല ഫ്രഷ് ഹമൂറ് അഞ്ഞൂറ് രൂപ. ഏ മുറിച്ച പീസ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഹമൂറ് അഞ്ഞൂറ് രൂപ കേട്ടോ. ബോർഡിന്റെ അടുക്ക് പോരിട്ടോ, അങ്ങോട്ട് പോരും. നല്ല ഫ്രഷ് തെരണ്ടി വന്നിട്ടുണ്ട്, മുന്നൂറ് രൂപ കിലോ കേട്ടോ. ഫ്രഷ് തെരണ്ടി അത്യാവശ്യക്കാര് പാൻ പോരുട്ടോ. ഹമൂറിന്റെ തല ഉണ്ട് കേട്ടോ. ഹമൂറിന്റെ തല, നല്ല ഹമൂറിന്റെ തല ഉണ്ട്. ഓഫർ ഇട്ട് പടക്കും കേട്ടോ. അപ്പൊ.